ഇന്നത്തെ ഊണ് കണ്ടാലോ? ചോറ്, പിന്നെ സാമ്പാർ, ഇന്നൊത്തിരി കറികളെല്ലാം ഉണ്ട്. ഇത് അവിയൽ, പിന്നെ മീൻ മുളകിട്ടത്. ഇത് ഇച്ചിരി ഞാൻ എനിക്ക് മാത്രമായിട്ട് ലേശം മുരിങ്ങയില മെഴുക്കുവരട്ടി പോലെ വെറുതെ വെളുത്തുള്ളിയെല്ലാം ചതച്ചിട്ട് ചെറിയുള്ളിയെല്ലാം ചതച്ചിട്ട് ഇതാക്കി. ഇനി കർക്കിടക മാസത്തെ കൂട്ടല്ലെന്നല്ലേ പറയുന്നത്. ലേശം മാങ്ങാ ചമ്മന്തി, പിന്നെ ഇന്നലത്തെ ഇഞ്ചി പച്ചടി. എനിക്ക് ഇഞ്ചി പച്ചടി ഭയങ്കര ഇഷ്ടമാണ്. ഇത്രയാണ് ഇന്നത്തെ വിഭവങ്ങൾ. വെള്ളം. എന്നാൽ ഞാൻ കഴിക്കാൻ വേണ്ടി പോവുക. ഇഞ്ചി പച്ചടി ഇന്നത്തേനാ ടേസ്റ്റ്. സാമ്പാറും കൂട്ടി തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്. എന്താ രസം.